എനിക്ക് തോന്നുന്നു നമ്മുടെ കൂട്ടത്തിലെ ഏറ്റവും സീനിയർ ആയിട്ടുള്ള ഒരാളാണ് S R ലാൽ സാർ. സാറിനോട് ഒരു ഇപ്പോൾ നമ്മൾ പൊതുവെ കണ്ടുവരുന്ന ഒരു പ്രവണതയുണ്ട്. അതായത് ഒരു പുസ്തകം എഴുതിയാൽ അല്ലെങ്കിൽ ഒരു കഥ എഴുതിയാൽ അല്ലെങ്കിൽ ഒരു നോവൽ എഴുതിയാൽ അതിന് നൽകുന്ന ഒരു സോഷ്യൽ മീഡിയ പബ്ലിസിറ്റി, അല്ലെങ്കിൽ അതിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് റീല്, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള അങ്ങനെ വിറ്റഴിഞ്ഞു പോയ ധാരാളം പുസ്തകങ്ങൾ എനിക്ക് എനിക്ക് തോന്നുന്ന സാറും അത് എല്ലാവരെയും പോലെ തന്നെ ശ്രദ്ധിച്ച് കാണണം. അപ്പോൾ ഇത്തരത്തിൽ കഥകൾ അല്ലെങ്കിൽ മറ്റേത് നോവലായിക്കോട്ടെ കഥയായിക്കോട്ടെ അങ്ങനെ വിറ്റ് പോകുന്നതും അത് എങ്ങനെയെങ്കിലും കഥയെ ബാധിക്കാറുണ്ടോ, എഴുത്തിനെ ബാധിക്കാറുണ്ടോ എന്നറിഞ്ഞാൽ കൊള്ളാം.
പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ വലതുവശത്തിരിക്കുന്നത് ഇളം തലമുറയിലെ എഴുത്തുകാരാണ്. ഇടതുവശത്ത് ഞങ്ങളോടൊപ്പം എഴുതുന്നവരും ഞങ്ങളെ ഞങ്ങളുടെ വഴികാട്ടികളുമായിട്ടുള്ള ജോസഫ് ഏട്ടനും സോക്രട്ടീസ് കെ വാലത്ത്, വിനോദ് ഉണ്ട്, വിനോദ് ലാലും വിനോദ് ഇളകള്ളൂറും ഒക്കെ ഉണ്ട്. അങ്ങനെ ഒരു സദസ്സാണ്. സത്യത്തിൽ നമ്മൾ പറയുന്നത് ഈ വലതുവശത്തിരിക്കുന്ന കൊച്ചു കൂട്ടുകാർക്ക് പലപ്പോഴും അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ടോ എന്നുള്ളതാണ് എനിക്കൊരു സംശയമായിട്ട് തോന്നുന്നത്. എന്തായാലും കൊച്ചുമക്കളെ, നിങ്ങൾക്ക് ഞങ്ങളുടെ എല്ലാവരുടെയും അഭിവാദ്യങ്ങൾ. നിങ്ങൾ ഞങ്ങളെ കേൾക്കാനായിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. സത്യത്തിൽ നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയണമെന്നുള്ളതായിരുന്നു എൻ്റെ ഒരു ആഗ്രഹം. പക്ഷേ നമ്മുടെ ടീച്ചർ മറ്റൊരു കാര്യമാണ് എന്നോട് ചോദിച്ചത്.
അല്ല, സാറിന് പറയാനുള്ളത് തീർച്ചയായിട്ടും നമുക്കതിനോട് ചേർത്ത് പറയാം.
ആ ആ ഓക്കെ ഓക്കെ ഞാൻ ഈ പുണ്യ പറഞ്ഞതുപോലുള്ളൊരു കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ എഴുത്തിലേക്ക് എങ്ങനെ വന്നു എന്നുള്ളത് എനിക്ക് പറയാൻ സത്യത്തിലൊരു ആഗ്രഹമുണ്ട്. ഞാൻ ഞാൻ എൻ്റെ വീട്ടിൽ കുറച്ച് പുസ്തകങ്ങളുണ്ടായിരുന്നു. അതെന്ന് പറഞ്ഞാൽ ഈ ഞങ്ങളുടെ ഞങ്ങളുടെ കാലത്ത് സോവിയറ്റ് നാട്ടിൽ നിന്നും ധാരാളം പുസ്തകങ്ങൾ കിട്ടിയിട്ടുണ്ട്. നല്ല മനോഹരമായി അച്ചടിച്ച പുസ്തകങ്ങളായിരുന്നു. അതിലിപ്പോഴും മറക്കാത്ത ഒരു പുസ്തകം എന്ന് പറയുന്നത് കുട്ടിക്കഥകളും ചിത്രങ്ങളും എന്ന് പറയുന്ന ഒരു പുസ്തകം. ആരാണ് എഴുതിയതെന്നൊന്നും നമുക്ക് കുട്ടിക്കാലത്തറിയില്ല. അത് നിങ്ങൾ ഒരുപക്ഷെ ആ കഥകൾ കണ്ടിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. അതായത് ഒരു ഒരു താറാവിൻ്റെ കുഞ്ഞും കോഴിയുടെ കുഞ്ഞും കൂടി മുട്ട വിരുങ്ങി പുറത്തു വരുന്നതായിരുന്നു അതിലെ ആദ്യത്തെ കഥ. രണ്ടുപേരും ഒരുമിച്ച് മുട്ട വിരുങ്ങി പുറത്തു വരികയാണ്. താറാ കുഞ്ഞ് എന്നിട്ട് നടക്കാൻ പോകുന്നു എന്ന് പറയുന്നു. അപ്പോൾ കോഴിക്കുഞ്ഞ് പറയുന്നു ഞാനും നടക്കാൻ വരുന്നു എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ പുറകെ പോകുന്നു.
താറാവിൻ്റെ കുഞ്ഞ് എന്ത് ചെയ്യുന്നോ അതെല്ലാം കോഴിയുടെ കുഞ്ഞും ചെയ്യുന്നുണ്ട്. അവസാനം താറാവിൻ്റെ കുഞ്ഞ് പറയുന്നു, ഒരു ജലാശയം കണ്ടിട്ട് ഞാനിതാ നീന്താൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് വെള്ളത്തിലേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ കോഴിയുടെ കുഞ്ഞും നീന്താനായിട്ട് ഇറങ്ങുന്നു, അത് നിലവിളിക്കുന്നു. അങ്ങനെ താറാവിൻ്റെ കുഞ്ഞ് പോയിട്ട് ഈ കോഴിയുടെ കുഞ്ഞിനെ ഇങ്ങനെ വലിച്ച് കരയിലേക്ക് കൊണ്ടുവയ്ക്കുകയാണ്. എന്നിട്ട് കോഴിക്കുഞ്ഞ് പറ താറാവിൻ്റെ കുഞ്ഞ് പറയുന്നു, ഞാനിതാ വീണ്ടും നീന്താൻ പോകുന്നു എന്ന് പറയും. അപ്പോൾ കോഴിക്കുഞ്ഞ് പറയുന്നു, ഇല്ല ഞാനില്ല എന്ന് പറയുന്ന ഒരു കഥയായിരുന്നു അതിൻ്റെ ആദ്യത്തേത്. നമ്മൾ ഈ എത്രയോ വർഷം മുമ്പ് വായിച്ചതായിട്ടും ഇപ്പോഴും നമ്മുടെ ഈ കല്ലിലൊക്കെ കൊത്തിവെച്ച ചിത്രം പോലെ ഇപ്പോഴും മനസ്സിൽ നിൽക്കുന്ന ഒരു കഥയാണ് അത്. വി സുത്യേവ് എന്ന് പറയുന്ന ഒരു എഴുത്തുകാരനായിരുന്നു അതെഴുതിയത്. അപ്പോൾ കുട്ടിക്കാലത്ത് ഇങ്ങനെ വായിക്കുന്ന കഥകൾ വായിച്ചിട്ട് നമുക്ക് തോന്നും, ഇതുപോലെ നമുക്ക് എന്തുകൊണ്ട് എഴുതിക്കൂടാ എന്ന് തോന്നും. ഞങ്ങളുടെ നാട്ടിലൊരു ഗ്രന്ഥശാല ഉണ്ടായിരുന്നു, സരസ്വതി മന്ദിരം എന്നായിരുന്നു ഗ്രന്ഥശാലയുടെ പേര്. ഗ്രന്ഥശാല എന്ന് പറയുന്നത് വളരെ ചെറിയ ഒരു ഓലപ്പുരയുടെ അകത്ത് കുറച്ച് അലമാരകളിലുള്ള പുസ്തകങ്ങളാണ്. അതിൻ്റെ അകത്ത് നിന്ന് കിട്ടിയ ഒരു പുസ്തകം എന്ന് പറയുന്നത് ഒരു ദേശത്തിൻ്റെ കഥ എന്ന് പറയുന്നൊരു പുസ്തകമായിരുന്നു. എസ് കെ പൊറ്റക്കാട്ടിൻ്റെ പുസ്തകമാണ്. കൊണ്ടുപോയി വായിച്ചിട്ട്, ഈ പുസ്തകം വായിച്ചിട്ട് നമുക്കൊരിക്കലും തീരരുത് തീരരുത് എന്ന് പറഞ്ഞിട്ട് ഓരോ പേജും മറിച്ച് വായിച്ചൊരു പുസ്തകമായിരുന്നു ഈ എസ് കെ പൊറ്റക്കാട്ടിൻ്റെ ഒരു ദേശത്തിൻ്റെ കഥ. കുറച്ച് നാൾ കഴിയുമ്പോൾ തന്നെ എസ് കെ പൊറ്റക്കാട് തന്നെ എഴുതിയൊരു ലേഖനം കിട്ടി. അതിൽ പറഞ്ഞിരിക്കുന്നത് ഞാൻ എങ്ങനെയാണ് ഒരു കഥാകൃത്തായത് എന്നുള്ളതിനെ പറ്റിയായിരുന്നു. അത് വായിച്ചപ്പോഴത്തേക്ക് എനിക്കൊരു രസം തോന്നി. എന്തെന്നോ, എസ് കെ പൊറ്റക്കാട് ശങ്കരൻകുട്ടി എന്നാണല്ലോ അദ്ദേഹത്തിൻ്റെ പേര്. ശങ്കരൻകുട്ടി ഇങ്ങനെ ഒരമ്മയ്ക്ക് വേണ്ടിയിട്ട് കത്തെഴുതുകയാണ്. ശങ്കരൻകുട്ടി പറയുകയാണ്, ഞാൻ എങ്ങനെയാണ് എഴുത്തുകാരനായെന്ന് പറയുകയാണ്. ഒരമ്മയ്ക്ക് വേണ്ടിയിട്ട് കത്തെഴുതുന്നു. മകൻ അമ്മയുടെ അടുത്തുനിന്ന് ദൂരെ പോയി നഗരത്തിൽ പോയി ഭാര്യയോടൊപ്പം താമസിക്കുന്നു. മകൻ്റെ പൈസയൊന്നും തിരിച്ച് കിട്ടുന്നില്ല, അമ്മയ്ക്ക് അയച്ചു കൊടുക്കുന്നില്ല, കഷ്ടപ്പാടാണ്. അങ്ങനെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ശങ്കരൻകുട്ടിയോട് അമ്മ പറയും. അപ്പോഴമ്മ പറയുന്ന കാര്യങ്ങളല്ലാതെ കുട്ടിക്കാലത്ത് ഈ മകന് വേണ്ടി സഹിച്ചിട്ടുള്ള കാര്യങ്ങളും കൂടി ചേർത്ത് ശങ്കരൻകുട്ടി കത്തെഴുതാൻ തുടങ്ങി. അങ്ങനെ ഒരു ദിവസം നോക്കുമ്പോൾ ഈ മകൻ അമ്മയോടൊപ്പം ജീവിക്കാനായി നാട്ടിലേക്ക് വരുന്നു. അങ്ങനെ പൊറ്റക്കാട് പിന്നീട് പറയുന്നതെന്ന് പറഞ്ഞാൽ, എൻ്റെ വാക്കുകൾക്ക്, അദ്ദേഹം പറയുകയാണ്, എൻ്റെ വാക്കുകൾക്ക് ശക്തിയുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കി. ഒരു വാക്കുകൊണ്ട്, കുറച്ച് വാക്കുകൾ കൊണ്ട് ഒരു മന മകൻ്റെ മനസ്സിനെ മാനസാന്തരം ചെയ്യിച്ച് തൻ്റെ അമ്മയുടെ അകത്തേക്ക് കൊണ്ടുവരാൻ എസ് കെ പൊറ്റക്കാട് എന്ന് പറയുന്ന ശങ്കരൻകുട്ടിയുടെ വാക്കുകൾക്ക് കഴിഞ്ഞു എന്നുള്ളത് വലിയൊരു തിരിച്ചറിവായിരുന്നു. അതായത് വാക്കുകൾക്ക് ശക്തിയുണ്ട്. നമ്മുടെ വാക്കുകൾ കൊണ്ടാണ് ഒരു മനുഷ്യനെ വേദനിപ്പിക്കാൻ കഴിയും, ഒരാളെ സന്തോഷിപ്പിക്കാൻ കഴിയും, ഒരാളെ മാറ്റിത്തീർക്കാനും ചിലപ്പോൾ കഴിയും എന്നുള്ളൊരു സത്യം ഈ എസ് കെ പൊറ്റക്കാട്ടിൻ്റെ ലേഖനത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായി. സത്യത്തിൽ അപ്പോഴാണ് നമ്മളൊരു എഴുത്തിന് വാക്കുകളാണ് വേണ്ടത് എന്നും വാക്കുകൾ ചേർത്ത് വെച്ചുകൊണ്ടാണ് എഴുതേണ്ടത് എന്നുള്ളതൊക്കെ ഒരു തിരിച്ചറിവിലേക്ക് നമ്മൾ കുട്ടിക്കാലത്ത് വരികയും പിന്നീട് എഴുതാനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്തത്. ഒരു പക്ഷേ നിങ്ങൾക്കും ഇത്തരം പുസ്തകങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ, നല്ല എഴുത്തുകാരുടെ പുസ്തകങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്കും എഴുത്തിലേക്ക് കടന്നു വരാൻ പറ്റും. ഇനി ടീച്ചർ ചോദിച്ചതിൻ്റെ ഒരു കാര്യം കൂടി പെട്ടെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാം. അത് സോഷ്യൽ മീഡിയ കാലത്തെക്കുറിച്ചാണ്. പണ്ട് എഴുത്തുകാർ ചെയ്തിരുന്നത് പുസ്തകങ്ങൾ, ബഷീർ ഉൾപ്പെടെ പല പുസ്തകങ്ങളും, ഇല്ലെങ്കിൽ വള്ളത്തോൾ ഉൾപ്പെടെ പുസ്തകങ്ങൾ വീടുകളിൽ കൊണ്ട് നടന്ന് വിൽക്കുന്നതിനെ പറ്റി നമ്മൾ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അത്രയും അങ്ങനെ ഉള്ള ഒരു കാലത്തിൽ നിന്ന് പുതിയ കാലത്തിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. അതായത് സോഷ്യൽ മീഡിയയുടെ ചുവരുകളിൽ കൂടി നമ്മൾ പറയുന്നു, ഇതാ ഒരു പുസ്തകം ഇവിടെ ഉണ്ട്. പുസ്തകത്തിൻ്റെ വലിയ കടലാണ് നമ്മുടെ ചുറ്റുമുള്ളത്. അതിനിടയ്ക്ക് നിന്ന് ചിലരിങ്ങനെ കൈയെടുത്ത് ഉയർത്തി കാണിക്കുകയാണ്, സോഷ്യൽ മീഡിയയുടെ കയ്യിൽ കൂടി ഇങ്ങനെ പറയുകയാണ്, ഇതാ എൻ്റെ പുസ്തകം ഇവിടെ ഉണ്ട്, നിങ്ങൾ വായിക്കുക. അതായത് നമ്മൾ തന്നെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ് ഇങ്ങനെ ഒരു പുസ്തകം വന്നിട്ടുണ്ട് എന്നും ഇത് മനോഹരമായൊരു നോവലാണ് ഞാൻ എഴുതിയിരിക്കുന്നതെന്നും കഥയാണ് എന്നൊക്കെ പറയേണ്ട ഒരു കാലമാണ്. അതൊരു മോശം കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുമില്ല. സോഷ്യൽ മീഡിയയെ എഴുത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്, ഇല്ലെങ്കിൽ എഴുത്തിൻ്റെ പബ്ലിസിറ്റിക്ക് വേണ്ടി ഉപയോഗിക്കുന്നത് അതൊരു മോശം കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഇതൊരു പുതിയ കാലത്തിൻ്റെ എന്താണോ അതിനെ നമ്മൾ ഉപയോഗിക്കുക എന്നുള്ളതാണ്. നമ്മൾ റേഡിയോ വന്നു, ടെലിവിഷൻ വന്നു, സോ ഇൻ്റർനെറ്റ് വന്നു, അതിനെല്ലാം നമ്മുടെ സാഹിത്യത്തിന് വേണ്ടി എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് അത്രയും ന്യൂനപക്ഷത്തിലേക്കാണ് സാഹിത്യം ചുരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിനെ കുറച്ചുകൂടി കുറച്ചുകൂടി ജനകീയമാക്കാൻ ഇത്തരം എന്താണ് സോഷ്യൽ മീഡിയയിലൂടെ ഉപയോഗം സാധിക്കും എന്നുള്ളൊരു കാഴ്ചപ്പാടാണ് എനിക്കുള്ളത്. അത് ഓരോരുത്തരുടെയും എഴുത്തുകാരുടെയും എന്താണ് ഒരു സ്വാതന്ത്ര്യമാണ്. എത്രമാത്രം അത് വേണം എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള അതിർത്തികൾ നിശ്ചയിക്കുന്നത് എഴുത്തുകാരായിരിക്കും. പക്ഷേ പുതിയ കാലത്തിനെ നമുക്ക് ഒട്ടും ഒഴിവാക്കിക്കൊണ്ട് ഒരു എഴുത്തുകാരന് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളൊരു വിശ്വാസമാണ് എനിക്കുള്ളത്. നന്ദി.
അടുത്തത് ഇന്ദുലേഖ ടീച്ചറിനോട് ചോദിക്കാൻ തോന്നുന്നു. നമുക്ക് സാധാരണ ഇപ്പം നമ്മൾ പറയേണ്ട ഒരു പുരുഷൻ എഴുതുന്ന ഒരു രീതിയും അല്ലെങ്കിൽ ഒരു പുരുഷൻ എഴുതാനെടുക്കുന്ന ആ ഒരു സമയം, അല്ലെങ്കിൽ പുരുഷനെ എഴുതാൻ കിട്ടുന്ന ഒരു സ്വാതന്ത്ര്യം, സമയത്തിൻ്റെ സ്വാതന്ത്ര്യമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം സ്ത്രീകൾക്ക് കുറച്ചുകൂടെ ഉത്തരവാദിത്തങ്ങൾ കൂടുതലുണ്ടെന്നും അവർ കുറച്ചും കൂടെ ജീവിതത്തിൽ കുറച്ച് പുരുഷന്മാരെക്കാട്ടിലും കൂടുതൽ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്നാണ്. അതൊരു സ്ത്രീപക്ഷവാദമല്ല എങ്കിൽ പോലും നമുക്ക് കുറച്ചുകൂടെ കുടുംബപരമായിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ വീട്ടിൽ ചെന്നാൽ പുരുഷൻ കുറച്ചുകൂടെ സ്വതന്ത്രനാണ്. അതേസമയത്ത് സ്ത്രീകൾ തീർച്ചയായിട്ടും അവർക്ക് ആ ഒരു ഉത്തരവാദിത്തങ്ങളിൽ നിന്നും ഓടാൻ പറ്റാത്തൊരു അവസ്ഥയുണ്ട്. അപ്പോൾ സ്ത്രീ ആയതുകൊണ്ട് തന്നെ എങ്ങനെയാണ് ഈ കഥകളെല്ലാം കൃത്യസമയത്ത് എഴുതി പൂർത്തിയാക്കുന്നത്? അതിനെന്തെങ്കിലും പ്രത്യേകം രീതികൾ, അതായത് ചിലർ പറയണ കേട്ടിട്ടുണ്ട്, ഇങ്ങനെ നോട്ട്സൊക്കെ ഉണ്ടാക്കി ചില കാര്യങ്ങൾ കാണുമ്പോൾ ഉടനെ തന്നെ നോട്ട് ചെയ്ത് വെക്കും, പിന്നെ അതിനെ വലുതാക്കും. ടീച്ചറിൻ്റെ എഴുത്ത് രീതി എങ്ങനെയാണ്? എങ്ങനെയാണ് ഒരു കഥ പൂർത്തിയാക്കാറ്?
ആദ്യമേ എല്ലാവർക്കും നമസ്കാരം. ഏറ്റവും മുന്നിലിരിക്കുന്ന, നേരത്തെ ലാൽ സാറ് പറഞ്ഞ പോലെ കൊച്ചു കുട്ടികളെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്നു. കാരണം അവരുടെ മുന്നിൽ നമുക്ക് എഴുതുന്ന കാര്യമോ അല്ലെങ്കിൽ വായനയുടെ കാര്യമോ നമുക്ക് പറയാൻ പറ്റുക എന്ന് പറയുന്ന ഒരു വലിയ കാര്യമാണ്. അതിനുവേണ്ടി ഇത്തരം സാഹിത്യ വേദികൾ ഉണ്ടാവണം, സാഹിത്യ സദസ്സുകൾ ഉണ്ടാവണം. കുട്ടികളുടെ വായനയിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ ഇത് ഒരുപാട് ഉപകാരപ്പെടും. എന്തായാലും ഇങ്ങനൊരു ഉദ്യമം ഏറ്റെടുത്ത് നടത്തിയ സംഘാടകർക്ക് ഒരുപാട് നന്ദിയുണ്ട്. അതിനോടൊപ്പം ടീച്ചർ പറഞ്ഞ കാര്യം എന്തെന്നാൽ, സ്ത്രീ സ്ത്രീകൾ സ്ത്രീകൾ എഴുത്തുകാരെ സംബന്ധിച്ച് ഇപ്പം നമുക്ക് വായനയും എഴുത്തും അതിനുവേണ്ടി സമയം കണ്ടെത്തുക എന്ന് പറയുന്നതൊരു വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് എന്നെ സംബന്ധിച്ച്. കാരണം മൾട്ടി ടാസ്കിംഗ് ആണ് സ്ത്രീകൾ, ഭൂരിഭാഗം സ്ത്രീകളും മൾട്ടി ടാസ്കിങ്ങിലൂടെ കടന്നു പോകുന്നവരാണ്. അതുപോലെ തന്നെ ജീവിതത്തിൽ ഒരുപാട് മാനസിക പ്രയാസങ്ങൾ ഉൾ ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നതും സ്ത്രീകളാണ്. അതിന് കരുത്ത് കൂടുതൽ സ്ത്രീകൾക്ക് തന്നെയാണെന്ന് തോന്നുന്നു. അങ്ങനെ വരുമ്പോൾ എഴുത്തുകാരെന്ന നിലയിൽ അല്ലെങ്കിൽ എന്തെങ്കിലും എഴുതുന്ന ഒരു സാഹചര്യത്തിൽ ഞാൻ പലപ്പോഴും ചെയ്യാറുള്ളത് രാത്രി രാത്രിയിലൊരു പന്ത്രണ്ട് മണി ഒരു മണി വരെ ഇരുന്ന് ഇരിക്കുന്ന സമയത്താണ് വായനയും എഴുത്തും. വായിക്കാൻ ധാരാളം പുസ്തകങ്ങൾ വാ വാങ്ങിച്ചു വെക്കും, പക്ഷെ വായന പലപ്പോഴും നടക്കാറില്ലെങ്കിലും എഴുത്ത് പലപ്പോഴും രാത്രികളിൽ ഈ പറഞ്ഞ പോലെ എല്ലാവരും ഉറങ്ങിക്കഴിയുമ്പോഴായിരിക്കും എഴുതാൻ കൂടുതൽ സൗകര്യം തോന്നുന്നത്. പകൽ സമയം ഒരു പ്രാവശ്യം ലാൽ സാറ് പറയുണ്ടായി, സാറ് രാവിലെ ഒമ്പത് മണിക്ക് ഓഫീസിൽ വന്ന് നേരത്തെ എത്തിയിട്ട് ഫ്രഷായിട്ടിരുന്ന് എഴുതാറുണ്ട്. അതുപോലെ ജേക്കബ് എബ്രഹാം ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം രാവിലെ നാല് മണിക്ക് എണീറ്റിരുന്ന് ഒരു മണിക്കൂർ കൃത്യമായി എഴുത്ത് എന്ന പ്രക്രിയയിൽ ഏർപ്പെടാറുണ്ടെന്നൊക്കെ. പക്ഷെ എനിക്ക് അങ്ങനെയൊന്നും ഒരു ചിട്ട ആയിട്ടിരുന്ന് എഴുത്ത്